അപ്പോൾ തൃശ്ശൂർ പൂരത്തിനെ രാഷ്ട്രീയവൽക്കരിച്ചു എന്നൊക്കെ പറഞ്ഞാൽ വളരെ, ഞാൻ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുടെ വാക്ക് തന്നെ ഉപയോഗിക്കുന്നു, വളരെ ദൗർഭാഗ്യകരമായി പോയി. ഇന്ത്യയുടെ പ്രധാനമന്ത്രി എഴുതി കൊടുത്തൊരു വർത്തമാനത്തിൽ പറയുമ്പോൾ എന്താണതിൻ്റെ ചരിത്രമെന്നും എന്താ അതിൻ്റെ സ്ഥിതിവിശേഷം എന്നും പറയേണ്ടതായിരുന്നു. അതുണ്ടായില്ല. എന്തായാലും വളരെ സന്തോഷമായി പ്രധാനമന്ത്രി തൃശ്ശൂരിലേക്ക് വന്നത് പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തിയിരുന്നു. ഞങ്ങൾക്കുള്ള ഒറ്റ പ്രയാസം, അങ്ങനെ വന്നപ്പോൾ കേരളത്തിന് എന്തെങ്കിലും കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. പ്രധാനമന്ത്രിയൊക്കെ അപൂർവമായിട്ടാണ് കേരളത്തിൽ വരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനാണെങ്കിൽ പോലും എന്തെങ്കിലും കേരളത്തിനോ തൃശ്ശൂരിനോ വേണ്ട വിശിഷ്യമായി വിളിച്ചുകൂട്ടിയ സ്ത്രീകൾക്കോ ഏതെങ്കിലും വിധത്തിലുള്ള പ്രഖ്യാപനം ഉണ്ടാകും എന്ന് വിചാരിച്ചിരുന്നു. മോദിയുടെ ഗ്യാരണ്ടി എന്ന് ആവർത്തിച്ചു പറഞ്ഞതല്ലാതെ പത്തു വർഷക്കാലമായി നടക്കാതെ പോയ ഗ്യാരണ്ടികളിൽ ഏതെങ്കിലും ഒന്നിനെ ഇപ്പം നടപ്പിലാക്കും എന്ന് പറയാതെ പോയതിലെ പ്രയാസമുണ്ട്. ബാക്കിയെല്ലാം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മുന്നോട്ട് പോകും.
മിനിസ്റ്ററെ, ഇന്നലെ ഈ മോദിയുടെ സാന്നിധ്യത്തിൽ തന്നെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കുകളെന്ന തരത്തിൽ ചില കണക്കുകൾ അവതരിപ്പിച്ചു. അതായത് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ സ്ത്രീ പീഡനം നടക്കുന്നത്, ഇന്ത്യയിലെ സംസ്ഥാനം കേരളമാണ്, സ്ത്രീധന പീഡനം നടക്കുന്ന സംസ്ഥാനം കേരളം. അങ്ങനെ ഈ കണക്ക് ഈ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞ ഈ കണക്ക് വസ്തുതാ വസ്തുതാപരമാണോ? അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ മിനിസ്റ്റർ?
വസ്തുതാവിരുദ്ധമായൊരു കണക്കാണ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത്. മൈക്കും കുഴലും വാടകയ്ക്ക് കിട്ടിയാൽ എന്തും പറയാം എന്ന് ധരിക്കരുത്. ഇതിനൊക്കെ വിവരാവകാശമനുസരിച്ച് കൊടുത്താൽ അതിൻ്റെ റിപ്പോർട്ടുകൾ കിട്ടും. തികച്ചും വസ്തുതാവിരുദ്ധമായ ഇന്ത്യ രാജ്യത്തെ ക്രൈം റെക്കോർഡ് ബ്യൂറോ എടുത്താൽ പതിനാറാമത്തെ അപകടങ്ങളുടെ സ്ഥാനമാണ് കേരളത്തിലെ ഗവൺമെൻറ്റിനുള്ളത്. എവിടെ നിന്നാണ് അദ്ദേഹത്തിന് ഈ കണക്ക് കിട്ടിയത് എന്നറിയില്ല. ആൾക്കൂട്ടത്തിൻ്റെ കയ്യടിക്ക് വേണ്ടി എന്തും പറയാൻ ചിലർക്കനുവാദമുണ്ട്. അത് പറയട്ടെ, കേരളം തിരിച്ചറിയും.
മിനിസ്റ്റർ, ഈ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ഇന്നലെ മുഖ്യ പ്രധാനമന്ത്രിയെ പോലുള്ള ഒരു ഉന്നത പദവിയിലിരിക്കുന്ന ആളാണ് പറഞ്ഞത്, മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് എന്ന് പറഞ്ഞില്ലെങ്കിൽ കൂടി ആരുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് സ്വർണ്ണക്കടത്ത് നടക്കുന്നത് എന്നറിയാമെന്നാണ് പറഞ്ഞത്.
ഞാൻ അങ്ങയോട് തന്നെ ചോദിക്കുകയാണ്, പ്രധാനമന്ത്രി എത്രാമത്തെ തവണയാണ് ഇത് പറയുന്നത്? പ്രധാനമന്ത്രി ഇതിനു മുമ്പും വന്നപ്പോൾ പറഞ്ഞു സ്വർണ്ണക്കടത്ത് നടക്കുന്നത് ഇ ഡിയും എൻഫോഴ്സ്മെൻറ്റും കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത വിധത്തിലുള്ള എല്ലാ ആറാട്ടും നടത്തിയിട്ടും ഏഴര കൊല്ലമായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോ മന്ത്രിമാരെയോ ഒന്ന് സ്പർശിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. തികച്ചും തെറ്റായ വിധത്തിലുള്ള പ്രചരണങ്ങൾ നടത്തി അപകടകരമായിട്ടുള്ള ചില വർത്തമാനങ്ങൾ, അപസർപ്പക കഥകൾ, ഞങ്ങളിതിനെ ഭയപ്പെടുന്നില്ല. കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ രണ്ട് കൈകളും ശുദ്ധമാണ്. അതുകൊണ്ട് ഇക്കാര്യങ്ങളിലൊന്നും ഞങ്ങൾ പേടിക്കുന്നില്ല. സി പി ഐ എന്ന നിലയിൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷി എന്ന നിലയിൽ ഏതന്വേഷണത്തെയും കേരളത്തിൽ നേരിടാൻ ഒരു പ്രയാസവുമില്ല എന്ന് ഞങ്ങൾ നേരത്തെ രേഖപ്പെടുത്തിയതാണ്. ഏഴര കൊല്ലം നിറച്ചും നടത്തിയും ഒക്കെ അന്വേഷണം നടത്തിയല്ലോ. ഇതുവരെ ഏത് കഥയാണ് കിട്ടിയത്? ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് കേരളത്തിൽ വരുമ്പോൾ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് എന്ന നിലയിൽ എന്തും പറയാം. പക്ഷേ ഒരു പ്രധാനമന്ത്രി എന്ന പദത്തിലിരുന്ന് ഇങ്ങനെയൊക്കെ പറയാമോ എന്നുള്ളത് അദ്ദേഹം തന്നെ പുനരാലോചനയ്ക്ക് വിധേയമാകണം. കഴിഞ്ഞ തവണ അദ്ദേഹം വന്നിട്ട് മാധ്യമപ്രവർത്തകർ തന്നെ നിങ്ങളുടെ റെക്കോർഡിൽ നോക്കിയാൽ അറിയാം എത്ര വർഷം എത്ര മാസമായി. അന്നും അദ്ദേഹം പറഞ്ഞത് ഇതേ വാചകമല്ലേ? കട്ട് ആൻഡ് പേസ്റ്റാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൻ്റെ വരികൾ, കട്ട് ആൻഡ് പേസ്റ്റാണ്. അത് കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്ത് കൊടുത്ത ആരോ ഒരാൾ നിർഭാഗ്യവശാൽ കഴിഞ്ഞ തവണത്തെ പ്രസംഗം മാറ്റി കൊടുത്തതിൽ സമയമില്ലാത്തതുകൊണ്ട് അത് തന്നെ എഴുതി കൊടുത്തു എന്ന് വേണം കരുതാൻ. അല്ലാതെ ആറുമാസത്തിന് ശേഷം അദ്ദേഹം ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കേണ്ട ഒരു കാര്യവും ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നു കരുതുന്നില്ല.
മിസ്റ്റർ, ഈ അങ്ങ് കേരളത്തിൽ അധ്യക്ഷനായിരിക്കുമ്പോഴാണ് ശോഭന പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ശോഭനയെ പോലുള്ള ആളുകൾ ഇപ്പോൾ ഈ ബി ജെ പിയുടെ വേദിയിലേക്ക് എത്തുന്നു. മറിയക്കുട്ടിയൊക്കെ കോൺഗ്രസിന്റെ ആളുകളായി നിന്നു, ഇപ്പോൾ മറിയക്കുട്ടി വരുന്നു. ശോഭന പങ്കെടുത്തതിൽ എന്താണ് പറയുന്നത്?
ഒന്നും പറയാനില്ല. രാഷ്ട്രീയ പാർട്ടിയുടെ പൊതുപരിപാടികൾ മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി തുടങ്ങിയവർ പങ്കെടുക്കുമ്പോൾ സാധാരണ നിലയിൽ വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ള ആളുകൾ പങ്കെടുക്കും. ശോഭന പങ്കെടുത്തു, വിജയലക്ഷ്മി പങ്കെടുത്തു. വിജയലക്ഷ്മി ഞങ്ങളുടെ കൂട്ടത്തിൽ വൈക്കത്തുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി നടത്തിയ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട രണ്ട് വരികൾ കൂടി വൈക്കം വിജയലക്ഷ്മി എന്ന് പറയുന്നുണ്ടായിരുന്നു. ആ വേദിയിലുള്ള പലരും നേരത്തെ മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടികളിലും പങ്കെടുക്കുകയും അഭിപ്രായ പ്രകടനം രേഖപ്പെടുത്തുകയും ചെയ്തു. ഇന്നലെ പങ്കെടുത്ത പരിപാടികളിൽ ഇവരാരും അഭിപ്രായ പ്രകടനം രേഖപ്പെടുത്തിയില്ലല്ലോ. ശോഭന കേരളീയത്തിൽ നടത്തിയ പ്രസംഗം അങ്ങയുടെ ചാനൽ പൂർണ്ണമായി റിപ്പോർട്ട് ചെയ്തിരുന്നു. അതൊന്ന് കേട്ടാൽ മനസ്സിലാകും. പ്രധാനമന്ത്രി പങ്കെടുക്കുന്നൊരു പരിപാടിയിൽ പങ്കെടുക്കണം എന്ന് കേരളത്തിലെ ബഹുമാനപ്പെട്ട സാംസ്കാരിക പ്രവർത്തകരോട്, ഈ രംഗത്ത് നിൽക്കുന്ന ആളുകളോട് പറഞ്ഞാൽ അവർ പങ്കെടുക്കുന്നത് സ്വാഭാവികമാകും. അതുകൊണ്ട് ഇലക്ഷനാകും എന്ന് കരുതരുത്. ഞാൻ ഇന്നലെ പറഞ്ഞു, ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു, ഈ കട്ടിൽ കണ്ട ആരും ഭരിക്കണ്ട.
ഈ മോദി
തൃശ്ശൂർ സീറ്റ് ഇനി എത്ര വലിയ, ഇപ്പോൾ ഏറ്റവും അവസാനത്തെ ആളും വന്നല്ലോ, പ്രധാനമന്ത്രി വന്നല്ലോ, തൃശ്ശൂരിലെ സീറ്റ് ഇനി ആരും ഈ കട്ടിൽ കണ്ട് പനിക്കണ്ട. ഞാൻ ഇന്നലെ പറഞ്ഞത് തെറ്റായി ചിലർ രേഖപ്പെടുത്തി. തൃശ്ശൂരിൽ ഇവിടെ ആരും വന്ന് ഇങ്ങനെ ഒരു പരിശ്രമം നടത്താം എന്ന് കരുതിയാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലാവർക്കും പ്രാപ്യമായ ഒരു രാഷ്ട്രീയ മുദ്രാവാക്യം ഉയർത്തുന്നുണ്ട്. അതിന് പറ്റുന്ന സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കും, വലിയ ഭൂരിപക്ഷത്തോടെ തിരഞ്ഞെടുപ്പിൽ വിജയിക്കും. ഇന്നലെ ഞാൻ പറഞ്ഞതിൽ ഒരു പ്രയാസം ഉണ്ടായത്, ഞാൻ ഗവർണറെ കുറിച്ചാണ് പറഞ്ഞത്. കോഴിക്കോട്ടെ മിഠായി തെരുവിൽ ഗവർണർ ആകെ പ്രയാസമുണ്ടാകും എന്ന് കരുതി യാത്ര നടത്തിയപ്പോൾ കണ്ടവരെല്ലാം ഹലുവ കൊടുത്ത് ഗവർണർ സ്വീകരിച്ചു. അത് കേരളത്തിൻ്റെ ആതിഥേയ മര്യാദയാണ്. തൃശ്ശൂരിൽ വന്ന് കൈ കാണിച്ചാൽ ആരാണ് തിരിച്ച് കൈ കാണിക്കാത്തത്? ഹലുവ കൊടുക്കുന്നത് ഒരു ഗവർണർ വരുമ്പോൾ കാണുന്ന സന്തോഷം കൊണ്ടാണ്. ആരിഫ് മുഹമ്മദ് ഖാനായി കോഴിക്കോട് സീറ്റിൽ മത്സരിച്ചാൽ എത്ര വോട്ട് കിട്ടുമെന്ന് അപ്പോൾ മനസ്സിലാകും. അത് കേരളത്തിൻ്റെ രാഷ്ട്രീയമാണ്. കൈ കാണിക്കുന്നതിൻ്റെ എണ്ണം വെച്ച് വോട്ട് കിട്ടും എന്ന് ബി ജെ പി കരുതുന്നുണ്ടെങ്കിൽ ഇനി പുതിയതായി ഒരു അക്കൗണ്ടും ആരംഭിക്കാൻ കഴിയില്ല എന്ന് ബി ജെ പിക്ക് മനസ്സിലാകും. ഉണ്ടായിരുന്നൊരു അക്കൗണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടുകൂടി ഞങ്ങൾ പൂട്ടി. ഇനി പുതിയൊരു അക്കൗണ്ടും ആരംഭിക്കാൻ എത്ര പരിശ്രമം നടത്തിയാലും ഒരു ദേശീയ തലത്തിലുള്ള ബാങ്കും ഈ അക്കൗണ്ട് സ്വീകരിക്കാൻ കേരളത്തിലുണ്ടാകില്ല. കേരളം ഉറച്ച രാഷ്ട്രീയ പക്ഷം ഉയർത്തിപ്പിടിക്കുന്നവരാണ്.
പക്ഷേ ഈ ആ, പൂരത്തിന്റെ കാര്യം പറഞ്ഞു, ആകുലപ്പെടേണ്ടതില്ല. പക്ഷേ ആ, ഹൈക്കോടതി വിധി ഈ പൂര സമയത്ത് ചെരുപ്പിടാൻ വേണ്ടി പാടില്ല, അത്രയും ആളുകൾ പങ്കെടുക്കുന്ന ഒരു ഇടത്ത് ചെരുപ്പിടാൻ വേണ്ടി പാടില്ല എന്നൊക്കെ പറയുന്ന വിധി, അതൊക്കെ അതിലെന്താണ് ചെയ്യാൻ പറ്റുക?
ഹൈക്കോടതി വിധിയെക്കുറിച്ചൊരു അഭിപ്രായം ഇപ്പോൾ രേഖപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ. സ്വാഭാവികമായിട്ടും കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെയും വടക്കുന്നാഥൻ ദേവസ്വത്തിൻ്റെ ഭാഗമായിട്ടുള്ള ദേവസ്വം ബോർഡിൻ്റെയും മിനിറ്റ്സോ അല്ലെങ്കിൽ അവരുടെ പിന്നെ സ്റ്റാൻഡിങ് റിപ്പോർട്ടോ വെച്ചുകൊണ്ട് കോടതി പറഞ്ഞായിരിക്കും. അത് നോക്കിയിട്ട് പറയാൻ പറ്റുള്ളൂ. തൃശ്ശൂരുള്ള പൂരത്തിന് ഇതൊന്നും ബാധകമില്ല. തൃശ്ശൂർ പൂരം ഞാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു. തൃശ്ശൂർക്കാരൻ എന്ന നിലയിൽ, തൃശ്ശൂരിൻ്റെ ചുമതലക്കാരനായ മന്ത്രി എന്ന നിലയിൽ കഴിഞ്ഞ വർഷങ്ങളെക്കാൾ ഏറ്റവും ഗംഭീരമായി തൃശ്ശൂരിലെ പൂരം നടത്തും. പാറമേക്കാവിനും തിരുവമ്പാടിക്കും അവിടെ കൊച്ചിൻ ദേവസ്വം ബോർഡ് ഏൽപ്പിച്ച ഒരു വാടകയെക്കുറിച്ച് സംശയമുണ്ടായിരുന്നു. അത് കൊച്ചിൻ ദേവസ്വം ബോർഡ് തന്നെ പറഞ്ഞു, ഞങ്ങൾ തീരുമാനിച്ചതല്ല, ഹൈക്കോടതി നിർദ്ദേശത്തെക്കുറിച്ച് പറഞ്ഞതാണ്. അവിടെ നടത്തിയ യോഗത്തിൽ മുഖ്യമന്ത്രി ചോദിച്ചു, നിങ്ങൾക്ക് തരാവുന്ന പൈസ എത്രയാണ്? പാറമേക്കാവിൻ്റെ ദേവസ്വം സെക്രട്ടറി പറഞ്ഞ അതേ പണം വെച്ചുകൊണ്ട് ഒരു രൂപ പോലും കൂടുതൽ തരേണ്ടതില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ഇതിനു വേണ്ടിയുള്ള അവസരം ഉണ്ടാക്കി. ബാക്കിയെല്ലാം പിന്നീട് ചർച്ച ചെയ്യാം. അപ്പോൾ തൃശ്ശൂർ പൂരത്തിൽ രാഷ്ട്രീയം കലർത്താൻ ശ്രമിക്കുന്നതും ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. സാധാരണ അപകടത്തിലാണ് പ്രതീക്ഷ, ഗുണത്തിലാണ് പ്രതീക്ഷ എന്ന ആളുകൾ പറയുന്നത് കിട്ടാനുള്ള കാശിനെ കുറിച്ച്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ചില മാധ്യമ പ്രവർത്തകരുടെ അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നവംബർ പതിനെട്ടിന് മഞ്ചേശ്വരത്ത് വെച്ച് ആരംഭിച്ച നവകേരള സദസ്സിൻ്റെ യോഗം കഴിഞ്ഞ് എല്ലാവരും പിന്നെ ബസ്സിലേക്കൊന്ന് വരണം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ ചില മാധ്യമങ്ങൾ പറഞ്ഞു പ്രതീക്ഷിച്ച ആർഭാടമില്ല, ആർഭാടം എന്തിനാ പ്രതീക്ഷിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ബി ജെ പി കരുതിയതുപോലെ പ്രതീക്ഷ തൃശ്ശൂർ പൂരത്തിൻ്റെ കാര്യത്തിൽ നടപ്പിലായില്ല. അതിൽ ഇച്ഛാശക്തിയോടുകൂടി കേരളത്തിലെ ഗവൺമെൻറ് ഇടപെടുന്നുണ്ട്. ഒരു തർക്കവും കേരളത്തിലില്ല.